എടാ ഇലയപ്പം, ബിരിയാണി,
സീമ സിസ്റ്ററേ.
എന്റെ അടുത്ത് പറഞ്ഞേ ദൈവമേ, ഇത് കഴിക്കാൻ ഭാഗ്യമില്ലാത്തവർക്കായി സ്തോത്രം.
വെറൈറ്റി പുട്ട്, ഇടിയപ്പം, ദോശ, ദോശ, മുട്ടക്കറി, ചിക്കൻ, ചമ്മന്തി.
അതെ, എല്ലാം എടുത്തോ, ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ, ആ ഇട്ടോ, ഇട്ടോട്. എന്റെ കർത്താവേ,
പിതാവേ നന്ദിയുടെ സ്തോത്രം.
റാഗിയും അരിയും.
ഒരു വാക്ക് നേരത്തെ ഇട്ടൂടെ കൊച്ചേ?
ശാലു, നീ എന്തിനു ശാലു ഇങ്ങനെ സർപ്രൈസ്?
ഉം.
അല്ല പറഞ്ഞിട്ടില്ലേ പാസ്റ്റ് ആ അതാ പഴവും വന്ന് പാ പാസ്റ്റ് പോണോണ്ടാണെന്ന് ഒരു
ഇല്ല,
എടി പ്ലേറ്റ് പ്ലേറ്റ്.
ഡയലോഗ് അതിൻ്റെ ഇടയിൽ കൂടെ.
പക്ഷേ എന്തായാലും ഇങ്ങനെ ഒരു പാഷനും കിട്ടിക്കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മോനെ ബ്ലസ്സി, മക്കളോ,
എല്ലാവർക്കും വിളമ്പി തരുന്നതായിരിക്കും. നമ്മളെ കല്യാണത്തിന് വിളമ്പും പോലെ.
ഉം, ഇവിടെ വേറെ പോണ പോണ.
നമ്മ വീട്ടുകാരെ നമുക്ക് വിളമ്പി തരാം, വീട്ടുകാരൻ കഴിച്ചേക്കാം.
ശാലുമാ, ഇവിടുന്ന് വിളമ്പിയൊന്നും കൊടുക്കായിരുന്നല്ലോ.
വിളമ്പ വിളമ്പ ഇല്ല, ഇവിടെ നിങ്ങൾ ഇഷ്ടമുള്ളത് കളയരുത്. വേസ്റ്റ്, എനിക്ക് വേസ്റ്റ് ഇടാൻ വയ്യ, സ്ഥലമില്ല.
അത്
അതുകൊണ്ട് ഇഷ്ടത്തിന് നിങ്ങൾ തന്നെ
ഇതൊക്കെ ല- ഇലയപ്പൊക്കെ ലാസ്റ്റ് കഴിക്കും.
വേണം, ആദ്യം അവിടെ വെയ്.
ഏ എനിക്ക്
മധുരം ഇല്ല.
കഴിക്കാതെ
പിടിയാണി.
എടാ ഇലയപ്പം, ബിരിയാണി,
സീമ സിസ്റ്ററേ.
എന്റെ അടുത്ത് പറഞ്ഞേ ദൈവമേ, ഇത് കഴിക്കാൻ ഭാഗ്യമില്ലാത്തവർക്കായി സ്തോത്രം.
വെറൈറ്റി പുട്ട്, ഇടിയപ്പം, ദോശ, ദോശ, മുട്ടക്കറി, ചിക്കൻ, ചമ്മന്തി.
അതെ, എല്ലാം എടുത്തോ, ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ, ആ ഇട്ടോ, ഇട്ടോട്. എന്റെ കർത്താവേ,
പിതാവേ നന്ദിയുടെ സ്തോത്രം.
റാഗിയും അരിയും.
ഒരു വാക്ക് നേരത്തെ ഇട്ടൂടെ കൊച്ചേ?
ശാലു, നീ എന്തിനു ശാലു ഇങ്ങനെ സർപ്രൈസ്?
ഉം.
അല്ല പറഞ്ഞിട്ടില്ലേ പാസ്റ്റ് ആ അതാ പഴവും വന്ന് പാ പാസ്റ്റ് പോണോണ്ടാണെന്ന് ഒരു
ഇല്ല,
എടി പ്ലേറ്റ് പ്ലേറ്റ്.
ഡയലോഗ് അതിൻ്റെ ഇടയിൽ കൂടെ.
പക്ഷേ എന്തായാലും ഇങ്ങനെ ഒരു പാഷനും കിട്ടിക്കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മോനെ ബ്ലസ്സി, മക്കളോ,
എല്ലാവർക്കും വിളമ്പി തരുന്നതായിരിക്കും. നമ്മളെ കല്യാണത്തിന് വിളമ്പും പോലെ.
ഉം, ഇവിടെ വേറെ പോണ പോണ.
നമ്മ വീട്ടുകാരെ നമുക്ക് വിളമ്പി തരാം, വീട്ടുകാരൻ കഴിച്ചേക്കാം.
ശാലുമാ, ഇവിടുന്ന് വിളമ്പിയൊന്നും കൊടുക്കായിരുന്നല്ലോ.
വിളമ്പ വിളമ്പ ഇല്ല, ഇവിടെ നിങ്ങൾ ഇഷ്ടമുള്ളത് കളയരുത്. വേസ്റ്റ്, എനിക്ക് വേസ്റ്റ് ഇടാൻ വയ്യ, സ്ഥലമില്ല.
അത്
അതുകൊണ്ട് ഇഷ്ടത്തിന് നിങ്ങൾ തന്നെ
ഇതൊക്കെ ല- ഇലയപ്പൊക്കെ ലാസ്റ്റ് കഴിക്കും.
വേണം, ആദ്യം അവിടെ വെയ്.
ഏ എനിക്ക്
മധുരം ഇല്ല.
കഴിക്കാതെ
പിടിയാണി.
എടാ ഇലയപ്പം, ബിരിയാണി,
സീമ സിസ്റ്ററേ.
എന്റെ അടുത്ത് പറഞ്ഞേ ദൈവമേ, ഇത് കഴിക്കാൻ ഭാഗ്യമില്ലാത്തവർക്കായി സ്തോത്രം.
വെറൈറ്റി പുട്ട്, ഇടിയപ്പം, ദോശ, ദോശ, മുട്ടക്കറി, ചിക്കൻ, ചമ്മന്തി.
അതെ, എല്ലാം എടുത്തോ, ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ, ആ ഇട്ടോ, ഇട്ടോട്. എന്റെ കർത്താവേ,
പിതാവേ നന്ദിയുടെ സ്തോത്രം.
റാഗിയും അരിയും.
ഒരു വാക്ക് നേരത്തെ ഇട്ടൂടെ കൊച്ചേ?
ശാലു, നീ എന്തിനു ശാലു ഇങ്ങനെ സർപ്രൈസ്?
ഉം.
അല്ല പറഞ്ഞിട്ടില്ലേ പാസ്റ്റ് ആ അതാ പഴവും വന്ന് പാ പാസ്റ്റ് പോണോണ്ടാണെന്ന് ഒരു
ഇല്ല,
എടി പ്ലേറ്റ് പ്ലേറ്റ്.
ഡയലോഗ് അതിൻ്റെ ഇടയിൽ കൂടെ.
പക്ഷേ എന്തായാലും ഇങ്ങനെ ഒരു പാഷനും കിട്ടിക്കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മോനെ ബ്ലസ്സി, മക്കളോ,
എല്ലാവർക്കും വിളമ്പി തരുന്നതായിരിക്കും. നമ്മളെ കല്യാണത്തിന് വിളമ്പും പോലെ.
ഉം, ഇവിടെ വേറെ പോണ പോണ.
നമ്മ വീട്ടുകാരെ നമുക്ക് വിളമ്പി തരാം, വീട്ടുകാരൻ കഴിച്ചേക്കാം.
ശാലുമാ, ഇവിടുന്ന് വിളമ്പിയൊന്നും കൊടുക്കായിരുന്നല്ലോ.
വിളമ്പ വിളമ്പ ഇല്ല, ഇവിടെ നിങ്ങൾ ഇഷ്ടമുള്ളത് കളയരുത്. വേസ്റ്റ്, എനിക്ക് വേസ്റ്റ് ഇടാൻ വയ്യ, സ്ഥലമില്ല.
അത്
അതുകൊണ്ട് ഇഷ്ടത്തിന് നിങ്ങൾ തന്നെ
ഇതൊക്കെ ല- ഇലയപ്പൊക്കെ ലാസ്റ്റ് കഴിക്കും.
വേണം, ആദ്യം അവിടെ വെയ്.
ഏ എനിക്ക്
മധുരം ഇല്ല.
കഴിക്കാതെ
പിടിയാണി.
എടാ ഇലയപ്പം, ബിരിയാണി,
സീമ സിസ്റ്ററേ.
എന്റെ അടുത്ത് പറഞ്ഞേ ദൈവമേ, ഇത് കഴിക്കാൻ ഭാഗ്യമില്ലാത്തവർക്കായി സ്തോത്രം.
വെറൈറ്റി പുട്ട്, ഇടിയപ്പം, ദോശ, ദോശ, മുട്ടക്കറി, ചിക്കൻ, ചമ്മന്തി.
അതെ, എല്ലാം എടുത്തോ, ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ, ആ ഇട്ടോ, ഇട്ടോട്. എന്റെ കർത്താവേ,
പിതാവേ നന്ദിയുടെ സ്തോത്രം.
റാഗിയും അരിയും.
ഒരു വാക്ക് നേരത്തെ ഇട്ടൂടെ കൊച്ചേ?
ശാലു, നീ എന്തിനു ശാലു ഇങ്ങനെ സർപ്രൈസ്.
ഉം.
അല്ല, പറഞ്ഞിട്ടില്ലേ പാസ്റ്റർ? ആ അതാ പഴവും വന്നു.
ദോശ.
ഇല്ല, വേണ്ട അവിടെ.
പാ പാസ്റ്റർ പോണോണ്ടാണെന്ന് ഒരു ഡയലോഗ് അതിൻ്റെ ഇടയിൽ
റെഡി, പ്ലേറ്റ് പ്ലേറ്റ്.
പക്ഷേ എന്തായാലും ഇങ്ങനെ ഒരു പാഷനും കിട്ടിക്കാണുമെന്ന് എനിക്ക് തോന്നണില്ല.
കൂടെ. മോ- മോനെ ബ്ലസ്സി,
പ്ലേറ്റ് എടുക്കാതെ വന്ന്
മക്കള് വാ.
എല്ലാവർക്കും വിളമ്പി തരുന്നതായിരിക്കും. നമ്മള് കല്യാണത്തിന് വിളമ്പും പോലെ.
ഉം, ഇവിടെ വേറെ പോണ പോണ.
നമ്മ ദാ വീട്ടുകാരെ നമുക്ക് വിളമ്പി തരാം, വീട്ടുകാരൻ കഴിച്ചേട്ടാ.
ശാലുമാ, ഇവിടുന്ന് വിളമ്പിയൊന്നും കൊടുക്കായിരുന്നല്ലോടി.
വിളമ്പ വിളമ്പ. ഇല്ല, ഇവിടെ നിങ്ങൾ ഇഷ്ടമുള്ളത് കളയരുത്. വേസ്റ്റ്, എനിക്ക് വേസ്റ്റ് ഇടാൻ വയ്യ, സ്ഥലമില്ല.
അതെ
അതുകൊണ്ട് ഇഷ്ടത്തിന് നിങ്ങൾ തന്നെ
ഇത് വേണം, ഇത് വേണം.
ഇതൊക്കെ ല- ഇലയപ്പൊക്കെ ലാസ്റ്റ് കഴിക്കും.
ആദ്യം അവിടെ വെയ്,
ഏ എനിക്ക്
മധുരം ഇല്ല.
കഴിക്കാതെ വെയ്.
പിടിയാണി.
എടാ, ഇലയപ്പം, ബിരിയാണി,
സീമ സിസ്റ്ററേ, എന്താ?
എന്റെ അടുത്ത് പറഞ്ഞേ,
വെറൈറ്റി ഫുഡ്, ഇടിയപ്പം,
ഏ?
ദൈവമേ, ഇത് കഴിക്കാൻ
എന്താ കർത്താവേ?
ദോശ, ദോശ,
ഭാഗ്യമില്ലാത്തവർക്കായി സ്തോത്രം.
അതേ, എല്ലാം
മുട്ടക്കറി,
അരിയും പിള്ളേരെ
എടുത്ത ഫോട്ടോ എടുത്ത ഫോട്ടോ എടുത്ത ആ ഇട്ട് ഇട്ടോട്.
ചിക്കൻ, ചമ്മന്തി.
എന്റെ കർത്താവേ,
പിതാവേ നന്ദിയുടെ സ്തോത്രം.
റാഗി പോ റാഗിയും അരിയും.
ഒരു വാക്ക് നേരത്തെ ഇട്ടൂടെ കൊച്ചേ?
ശാലു, നീ എന്തിനു ശാലു ഇങ്ങനെ സർപ്രൈസ്?
ഉം.
അല്ല, പറഞ്ഞിട്ടില്ലേ പാസ്റ്റർ? ആ അതാ പഴവും വന്നു.
ദോശ.
പാ പാസ്റ്റർ പോണോണ്ടാണെന്ന് ഒരു
ഇല്ല, വേണ്ട അവിടെ.
റെഡി, പ്ലേറ്റ് പ്ലേറ്റ്.
ഡയലോഗ് അതിൻ്റെ ഇടയിൽ കൂടെ.
പക്ഷേ എന്തായാലും ഇങ്ങനെ ഒരു പാഷനും കിട്ടിക്കാണുമെന്ന് എനിക്ക് തോന്നണില്ല.
മോ- മോനെ ബ്ലസ്സി,
പ്ലേറ്റ് എടുക്കാതെ വന്ന്
മക്കള് വാ.
എല്ലാവർക്കും വിളമ്പി തരുന്നതായിരിക്കും. നമ്മള് കല്യാണത്തിന് വിളമ്പും പോലെ.
ഉം, ഇവിടെ വേറെ പോണ പോണ.
നമ്മ ദാ വീട്ടുകാരെ നമുക്ക് വിളമ്പി തരാം, വീട്ടുകാരൻ കഴിച്ചേട്ടാ.
ശാലുമാ, ഇവിടുന്ന് വിളമ്പിയൊന്നും കൊടുക്കായിരുന്നല്ലോടി.
വിളമ്പ വിളമ്പ. ഇല്ല, ഇവിടെ നിങ്ങൾ ഇഷ്ടമുള്ളത് കളയരുത്. വേസ്റ്റ്, എനിക്ക് വേസ്റ്റ് ഇടാൻ വയ്യ, സ്ഥലമില്ല.
അതെ
അതുകൊണ്ട് ഇഷ്ടത്തിന് നിങ്ങൾ തന്നെ
ഇത് വേണം, ഇത് വേണം.
ഇതൊക്കെ ല- ഇലയപ്പൊക്കെ ലാസ്റ്റ് കഴിക്കും.
ആദ്യം അവിടെ വെയ്,
ഏ എനിക്ക്
മധുരം ഇല്ല.
കഴിക്കാതെ വെയ്.
പിടിയാണി.